രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിപണിയിലെ മൂന്നാമത്തെ വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. രാജ്യത്തിൻ്റെ ക്രൂഡ് ഓയിൽ മുഖേനയുള്ള ഇന്ധന ആവശ്യകത എൺപത്തഞ്ച് ശതമാനത്തിലേറെയും കണ്ടെത്തുന്നത് വിവിധ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിലൂടെയാണ്. ഇതിൽ തന്നെ ഗണ്യമായ ഇറക്കുമതി വിഹിതം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമാകുന്നു. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ തുടരുന്ന സംഘർഷം പരിധികൾ ലംഘിച്ച് രൂക്ഷമായ സാഹചര്യത്തിലേക്ക് നീങ്ങിയാൽ രാജ്യാന്തര വിപണിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണം തടസ്സപ്പെടുമോ എന്ന ആശങ്ക ഉയരുന്നത് സ്വാഭാവികമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാജ്യത്തിൻ്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് അഥവാ തന്ത്രപ്രധാന കരുതൽ ശേഖരം എത്രത്തോളം ഉണ്ടെന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. പ്രകൃതിദത്ത ദുരന്തങ്ങളാലോ കയറ്റുമതി നിരോധനമോ യുദ്ധം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളോ ഒക്കെ കാരണം വിദേശ വിപണിയിൽ നിന്നും രാജ്യത്തേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിൽ നേരിടാവുന്ന വെല്ലുവിളികളെ മറികടക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഓയിൽ ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ Indian Strategic Petroleum Reserves Limited അഥവാ I S P R L എന്ന പൊതുമേഖലാ കമ്പനി രൂപീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ കരുതൽ ശേഖരം എത്രത്തോളമുണ്ട്? അടിയന്തര ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ ഇന്ധന ആവശ്യകത നിറവേറ്റുന്നതിന് ഇന്ത്യൻ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് ലിമിറ്റഡിൻ്റെ കീഴിൽ മൂന്ന് ഭൂഗർഭ സംഭരണശാലകളാണ് ഇതിനകം സജ്ജമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ലഭ്യമായ കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ടുകൾ പ്രകാരം I S P ആറിന് കീഴിൽ കരുതൽ ശേഖരം അമ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ലക്ഷം മെട്രിക് ടൺ ക്രൂഡ് ഓയിലാണുള്ളത്. ഏകദേശം മൂന്ന് ദശാംശം എട്ട് കോടി ബാറിന് തുല്യമാണിത്. അതായത് ഇന്ത്യയുടെ നിലവിലെ ഉപഭോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിച്ചാൽ ഒൻപത് മുതൽ പത്ത് ദിവസത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് തുല്യമായ അളവാണിതെന്ന് ചുരുക്കം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് പതിമൂന്ന് ദശാംശം മൂന്ന് ലക്ഷം മെട്രിക് ടണ്ണിൻ്റെയും കർണാടകയിലെ മംഗളൂരുവിൽ പതിനഞ്ച് ലക്ഷം മെട്രിക് ടണ്ണിൻ്റെയും കർണാടകയിലെ തന്നെ പടൂരിൽ ഇരുപത്തഞ്ച് ലക്ഷം മെട്രിക് ടണ്ണിൻ്റെയും വീതം ശേഷിയുള്ള ഭൂഗർഭ ക്രൂഡ് ഓയിൽ സംഭരണ കേന്ദ്രങ്ങളാണ് ഇതിനകം പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അറുപത്തഞ്ച് ലക്ഷം മെട്രിക് ടൺ ശേഷിയുള്ള രണ്ട് കേന്ദ്രങ്ങൾ കൂടി നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ അനുമതി നൽകിയിരുന്നു. ഒഡീഷയിലെ ചന്ദിഖോലിൽ നാൽപ്പത് ലക്ഷം മെട്രിക് ടൺ ശേഷിയുള്ള പുതിയ സംഭരണ കേന്ദ്രവും കർണാടകയിലെ പടൂരിൽ നിലവിലുള്ള സംഭരണ കേന്ദ്രത്തിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം മെട്രിക് ടണ്ണിൻ്റെ അധിക ശേഷി കൂടി വർദ്ധിപ്പിക്കാനുമുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറോടെ നിർമ്മാണം ആരംഭിച്ച ഈ രണ്ട് സംഭരണ കേന്ദ്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിനകം പൂർത്തീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ചന്ദിഖോലിലെ പുതിയ സംഭരണ കേന്ദ്രവും പടൂരിലെ വികസന പ്രവർത്തനങ്ങളും കൂടി പൂർത്തിയാകുമ്പോൾ രാജ്യത്തിന്റെ മൊത്തം സ്ട്രാറ്റജിക് ക്രൂഡ് ഓയിൽ റിസർവ് ഒന്ന് ദശാംശം ഒന്ന് കോടി മെട്രിക് ടൺ ടണ്ണായി വർദ്ധിക്കും. ഇത് രാജ്യത്തിൻ്റെ നിലവിലുള്ള ക്രൂഡ് ഓയിൽ ഉപഭോഗത്തിൻ്റെ കണക്കനുസരിച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ദിവസത്തേക്കുള്ള ഇറക്കുമതിക്ക് തുല്യമായ കരുതൽ ശേഖരമായി ഉയരും. എന്നിരുന്നാലും I S P ആറിന് കീഴിലുള്ള ക്രൂഡ് ഓയിൽ കരുതൽ ശേഖരത്തേക്കാൾ അടിയന്തര ഘട്ടത്തിൽ ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യതയ്ക്കുള്ള യഥാർത്ഥ ബദലേകുന്നത് രാജ്യത്തിന്റെ എണ്ണ ശുദ്ധീകരണശാലകളിൽ ഉൽപ്പന്നമായും അല്ലാതെയുമുള്ള സംഭരണമാണ്. എണ്ണ ശുദ്ധീകരണശാലകളുടെ പങ്ക്. പൊതു സ്വകാര്യ മേഖലയിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന എണ്ണ ശുദ്ധീകരണശാലകളുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്കായി ശേഖരിച്ചു വെക്കുന്ന അസംസ്കൃത എണ്ണയുടെയും സംസ്കരണത്തിലൂടെ ശുദ്ധീകരിച്ച എണ്ണയുടെയും ഉൾപ്പെടെയുള്ള മൊത്തം സംഭരണം ഇന്ത്യയുടെ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെയുള്ള ഇന്ധന ആവശ്യകത നിറവേറ്റാൻ പര്യാപ്തമായ അളവിലാണുള്ളത്. റിഫൈനറി ടാങ്കുകൾ, മാർക്കറ്റിംഗ് ഡിപ്പോകൾ, പൈപ്പ് ലൈൻ വഴി ബന്ധിപ്പിച്ചിട്ടുള്ള ടെർമിനലുകൾ, ഫ്ലോട്ടിംഗ് സ്റ്റോറേജ് അഥവാ കടലിലുള്ള ടാങ്കറുകൾ എന്നിവ മുഖേനയാണ് ശുദ്ധീകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായുള്ള ക്രൂഡ് ഓയിൽ സംഭരണം നടത്തിയിട്ടുള്ളത്. പൊതുമേഖലയിൽ നിന്നുള്ള Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ കമ്പനികളും സ്വകാര്യ മേഖലയിൽ നിന്നുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ്, നയാര തുടങ്ങിയ എണ്ണ ശുദ്ധീകരണ വിപണന കമ്പനികളുമാണ് ഇതിലേക്ക് സംഭാവന ചെയ്യുന്നത്. മറ്റു മാർഗങ്ങൾ.
ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് ഒരു മേഖലയെ മാത്രം ആശ്രയിക്കുന്നതിലെ അപകട സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഇറക്കുമതിക്കായി ആശ്രയിക്കുന്ന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ എണ്ണം വിപുലപ്പെടുത്തുക അല്ലെങ്കിൽ വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യ ഊർജിതമായി നടപ്പാക്കുന്നുണ്ട്. ഇന്ന് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെയും റഷ്യ, യു എസ് തുടങ്ങിയ വിദേശ വിപണികളിൽ നിന്നുമൊക്കെ ഇന്ത്യൻ എണ്ണ കമ്പനികൾ വിവിധ കരാറുകളുടെ അടിസ്ഥാനത്തിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ട്. ഇതിനു പുറമെ നിത്യേനയുള്ള ആവശ്യത്തിന് തികയില്ലെങ്കിൽ പോലും ഏകദേശം അഞ്ച് ദശാംശം ആറ് ലക്ഷം ബാരലിന്റെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം ഇന്ത്യക്കകത്ത് തന്നെയുണ്ട്. അതിനാൽ അവശ്യഘട്ടം വന്നാൽ മറ്റ് സർവീസുകളൊക്കെ നിയന്ത്രിച്ച് പ്രതിസന്ധി തരണം ചെയ്യാൻ ഇന്ത്യക്ക് കഴിയാമെന്ന് ചുരുക്കം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.